ും പോലീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ഞാനും ഡി ജി പിട്ട് ഒരു വസ്തുവൽപ്പന്ന കരാറിൽ ഏർപ്പെടുന്നത് അതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥരാണ് എന്നെ കോണ്ടാക്റ്റ് ചെയ്യുകയും ഇങ്ങനൊരു പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു പേരൂർക്കട മണികണ്ഠേശ്വരം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് ഇത് പ്രകാരം പുള്ളിയുമായിട്ട് ചർച്ച ചെയ്തു കരാറിൽ ഏർപ്പെട്ടു ഈ പറഞ്ഞ പർട്ടിക്കുലർ ഡേയിൽ മീൻസ് ജനുവരി സോറി ജൂൺ ഇരുപത്തിരണ്ട് എഗ്രിമെൻ്റ് എഴുതി പതിനഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു എസ് ബി ഐ ആൽത്തറ ബ്രാഞ്ചിൽ അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പത്തു ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടത് പ്രകാരം വീണ്ടും ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ട് തന്നെ ലക്ഷം രൂപ കൊടുത്തു അത് കഴിഞ്ഞ് വീണ്ടും നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൂടി പണമായിട്ട് വേണമെന്ന് പറഞ്ഞു ആ അഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ ചേമ്പറിൽ പുള്ളിയുടെ കയ്യിലാണ് കൊടുത്തത് അപ്പോൾ ആ കൊടുത്ത സമയത്ത് തന്നെ അദ്ദേഹം രണ്ടാമതും മൂന്നാമതും കൊടുത്ത പതിനഞ്ച് ലക്ഷം രൂപ ഒറിജിനൽ അഗ്രിമെൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ റിസീവ്ഡ് ഫിഫ്റ്റീൻ ലാക്സ് ടോട്ടൽ തേർട്ടി ലാക്സ് എന്ന് എഴുതി സൈൻ ചെയ്ത് തന്നിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ട്വൻ്റി ഫൈവ് ലാക്സ് ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ ലോണിനെക്കുറിച്ച് അറിയുന്നത് അറിയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പ്രോ കരാറിൽ എയർപോർട്ടത്തിന് മുന്നേ ഇൻഷുറൻസ് എടുത്തിരുന്നു ബാധ്യത എടുത്തപ്പോൾ അതിനകത്ത് ഒന്നും കാണിച്ചിട്ടില്ല പക്ഷെ പിന്നീടാണറിയുന്നത് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ ബാധ്യത കാണിക്കില്ല ബാധ്യത സർട്ടിഫിക്കറ്റിൽ അപ്പോൾ അവർ അവർ ഒറിജിനൽ ഡോക്യുമെൻ്റ് വാങ്ങിക്കൊണ്ട് പോകാറാണ് പതിവ് അങ്ങനെ ആ പർട്ടിക്കുലർ ബ്രാഞ്ചുമായിട്ട് ആൽത്തരം ബ്രാഞ്ചുമായിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഈ പ്രോപ്പർട്ടി പ്ലഡ്ജ് ചെയ്ത് ഇരുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് പുറത്ത് ആ ബാങ്കിൽ ബാധ്യത ഉള്ളതായിട്ട് ഞാൻ അറിയുന്നത് അങ്ങനെ എസ് ബി ഐയുടെ ലോൺ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കൺഫേം ചെയ്തു ഇരുപത്താറ് ലക്ഷത്തി പ്ലസ് എത്ര രൂപ അടയ്ക്കാനുണ്ടായിട്ട് അറിഞ്ഞ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു കരാറിന് വിരുദ്ധമായിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കരാർ നിലവിൽ ബാധ്യത ഉണ്ട് കൂടാതെ മുപ്പത് ലക്ഷം രൂപ വാങ്ങുകയും ഈ ബാധ്യത ഉണ്ടായിരുന്ന ഇരുപത്താറ് ലക്ഷം രൂപ അടയ്ക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് പ്രകാരം ഞാൻ കരാർ ഇങ്ങനെയുള്ള ബാധ്യത ഉള്ളൊരു പ്രോപ്പർട്ടിയുമായിട്ട് മുന്നോട്ട് പോയാൽ താല്പര്യമില്ലാന്ന് അറിയിക്കുകയും കരാറിൽ ഞാൻ പിൻവാങ്ങുന്നതായിട്ട് പുള്ളി അറിയിച്ചു ഞാൻ തന്ന പണം വിത്തൗട്ട് ഇൻട്രസ്റ്റ് എനിക്ക് ഒരു രൂപയും വേണ്ട ഞാൻ തന്ന പണം മാത്രം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെടുകയും പുള്ളിയെ സമ്മതിക്കുകയും ചെയ്തു ഒരു വർഷത്തോളം തരാമെന്ന് പറയുകയും തരാതിരിക്കുകയും ചെയ്തപ്പോൾ പല പ്രാവശ്യം നേരിട്ടും ഫോണിലും അദ്ദേഹത്തെ ബന്ധപ്പെടുകയും സംസാരിക്കുകയും ചെയ്തിട്ട് തരാൻ കൂട്ടാക്കിയിട്ടില്ല അങ്ങനെയാണ് ഞാൻ എൻ്റെ വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചു ഇവർക്ക് രണ്ടു പേർക്കും ഡി ജി പിക്കും വൈഫിനും അതിന് മറുപടി അദ്ദേഹത്തിൻ്റെ വക്കീലാണ് തിരിച്ച് റിപ്ലൈ ചെയ്തത് എൻ്റെ വക്കീലിന് പണം തരാൻ സാധ്യമല്ല എന്നും വേണമെങ്കിൽ പ്രോപ്പർട്ടി തരാമെന്നും അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി വേണ്ട എന്നും കരാറിന് പിൻവാങ്ങുകയാണെന്നും അന്നേ അറിയിച്ചതാണ് അപ്പോൾ അത് പ്രകാരം ഞാൻ എല്ലാ ഡീറ്റെയിലും കാണിച്ച് ബഹുമാനപ്പെട്ട കോടതിയിൽ ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്തു കോടതി ഇത് സാക്ഷ്യപ്പെടുത്തുകയും അറ്റാച്ച്മെൻറ്റ് നടത്തുകയും ചെയ്തു ജപ്തി ചെയ്തു ഈ പ്രോപ്പർട്ടി കൂടാതെ കോടതി ആമിന് വന്ന് സബ് ടൈസാർ ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഇതിൻ്റെ കോപ്പികൾ കൊടുത്ത് ജപ്തി നടപ്പിലാക്കുകയും ഈ പ്രോപ്പർട്ടിയിൽ നോട്ടീസ് പതിക്കുകയും ചെയ്തു കൂടാതെ കോടതി അദ്ദേഹത്തിന് രജിസ്റ്റേർഡായിട്ടും ഇതിൻ്റെ കോപ്പി അയച്ചിട്ടുണ്ട് ഈ മുപ്പത് ലക്ഷം രൂപ ഡി ജി പി നേരിട്ട് ചോദിക്കായിരുന്നു അത് ഇടനിലക്കാരുണ്ടായിരുന്നു താങ്കൾ നേരിട്ട് വിളിച്ച് ചോദിക്കായിരുന്നു ഈ പല പ്രാവശ്യം പൈസ ചോദിച്ചത് ആ നേരിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ് ഇടനില എന്ന് പറയാൻ പറ്റില്ല അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ് അയാളാണ് സംസാരിക്കുന്നത് അല്ല നേരിട്ട് തന്നെ അദ്ദേഹമായിട്ടാണ് സംസാരിക്കുന്നത് വേറെ ആ ഇടനിലൊന്നും ഈ അഞ്ചു ലക്ഷം രൂപ ഓഫീസിൽ കൊണ്ടുവരാൻ പറഞ്ഞു ഡി ജി പി ആണോ അതെ അപ്പൊ എല്ലാ എമൗണ്ടും റിസീവ് എഴുതി സൈൻ ചെയ്ത് തന്നു ഇനി മുന്നോട്ട് നടപടി എന്താണ് കരാറായിട്ട് ഡി ജി പി വസ്തു ആണോ ജപ്തി വീണ്ടും അല്ല ഞാൻ അന്നേ കരാറിൽ നിന്ന് പിൻവാങ്ങി ഇതറിഞ്ഞോട് കൂടി അപ്പോൾ എനിക്ക് ഞാൻ കൊടുത്ത പണം തിരിച്ച് തരിക എന്നുള്ളത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ എനിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല പ്രത്യേകിച്ച് പോലീസിൻ്റെ ഉന്നത ഒരാളുമായിട്ട് നമുക്ക് കേസ് മഴക്കിനും പോകാൻ ഒട്ടുമേ താല്പര്യമില്ല ഞാൻ കൊടുത്ത പണം തിരിച്ച് കിട്ടുക എന്നുള്ള ഒരു ലക്ഷം മാത്രമേ എനിക്കുള്ളൂ ഈ വസ്തുവിൻ്റെ ബാധ്യത ഡി ജി പി അറിയിച്ചിരുന്നു അപ്പോൾ എന്തായിരുന്നു മറുപടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ബാധ്യത പറഞ്ഞു തന്നെയാണ് ഞാൻ കരാറിൽ നിന്ന് പിൻവാങ്ങിയത് അത് അറിയിച്ചു അറിയിച്ച് തന്നെയാണ് ഞാൻ കരാറിൽ പിൻവാങ്ങിയത് കാരണം ഒരു വിത്തൗട്ട് എനി റീസൺ നമുക്ക് ഒരാളുടെ കരാറിന് പിൻവാങ്ങണമെന്ന് പറയാൻ പറ്റില്ലല്ലോ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു കാരണം എന്നെ അറിയിക്കാതെ ഇങ്ങനൊരു ബാധ്യത ഈ പ്രോപ്പർട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത് ഈ പണം കൊടുത്തതിന് ശേഷം ഈ മുപ്പത് ലക്ഷം രൂപയും കൊടുത്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഇത് അറിഞ്ഞ ഉടനെ പുള്ളിയെ കോൺടാക്ട് ചെയ്ത് ഞാൻ പറഞ്ഞു വീണ്ടും പണം ആവശ്യപ്പെടുകയും ചെയ്തു എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു വ്യക്തമായ കാര്യത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത് പുള്ളി പണം തിരിച്ച് ആവശ്യപ്പെടുകയും തരാമെന്ന് പറയുകയും ചെയ്തു പക്ഷേ നാളെ വരെ ഓൾമോസ്റ്റ് വൺ ഇയറായി അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻ്റ് കാലാവധിയും വളരെ അടുത്തു അപ്പോൾ അദ്ദേഹം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ആരോട് പോയി പണം ചോദിക്കും അപ്പോൾ ആ പണത്തിനൊരു സെക്യൂർ സെക്യൂർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് കോടതി മുഖാന്തരം ഇങ്ങനൊരു ജപ്തിയിലോട്ട് പോയത് ഡി ജി പിക്ക് എന്തെങ്കിലും പോലീസിൽ പരാതി കൊടുക്കാൻ പറ്റില്ല പോലീസിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന നേതാവ് ഒരു ഓഫീസറാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നോ കൊടുത്തു കാരണം ഡി ജി പിക്ക് എതിരെ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല കോടതിയെ ശരണമുള്ളൂ കോടതിയിൽ പോയി കൂടാതെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നി കാരണം ഹോം ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം മുഖ്യമന്ത്രി ആയതുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനുള്ള ശ്രമം നടത്തിയിട്ട് കാണാൻ കഴിഞ്ഞില്ല അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ടു കാര്യങ്ങൾ പറഞ്ഞു അപ്പോൾ അദ്ദേഹം പറഞ്ഞു കംപ്ലൈൻ്റ് ഞാൻ എഴുതി തന്നെ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് വാങ്ങില്ല അത് വേണ്ട സംസാരിച്ച് ക്ലിയർ ചെയ്യാം പക്ഷേ ഒരു നടപടി ഉണ്ടായില്ല വീണ്ടും ഞാൻ മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ ഓൺലൈനായിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു അതിന് റിപ്ലൈ വന്നു അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തെന്നും ഹോം ഡിപ്പാർട്ട്മെൻറ്റ് ഉചിതമായ നടപടി എടുക്കുമെന്ന് പറഞ്ഞ് ഒരു മറുപടി തന്നതല്ലാതെ നാളിതുവരെ ഒരു പുരോഗമനവും ഉണ്ടായിട്ടില്ല അപ്പം നിവർത്തി കെട്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരുന്നത് രാവിലെയാണ് ഈ വാർത്ത ഒൻപത് മണിയോടാണ് ഡിജിപിയുടെ ഓഫീസിന്നും ആരും ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല ആരും അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കുന്ന പുള്ളിക്ക് ഇപ്പോഴും പണം തരാൻ ഉദ്ദേശമില്ല എന്ത് ആണ് പുള്ളിയുടെ നിലപാടെക്ക് അറിയില്ല അപ്പം നമ്മളെ പോലും സാധാരണക്കാരാണ് മറ്റാരുടെ മുന്നിലാണ് പോകാൻ കഴിയുന്നത് നമുക്ക് ആകെ പോകാൻ കഴിയുന്നത് ഭരണാധികാരിയുടെ മുമ്പ് എന്ന് പറയുമ്പോൾ പോലീസ് വിട്ടുകഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മുമ്പ് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ടും കാണാൻ കഴിഞ്ഞില്ല കാണാൻ കഴിയത്തുകൊണ്ടാണ് വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പ് വന്നിരുന്നത് പോലെ സംസാരിക്കേണ്ടി വരുന്നത് ഈ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിലെ ഏറ്റവും ഉയർന്ന മേധാവിക്ക് അവരുടെ സൈഡ് എന്തെങ്കിലും തരത്തിൽ ഇനി താങ്കളെ വേറെ കേസിൽ ഉൾപ്പെടുത്താനോ അങ്ങനെ ഉണ്ടോ തീർച്ചയായും കാരണം സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മേധാവിക്കെതിരെയാണ് ഞാൻ ഈ ഒരു പരാതി വന്നിരുന്നത് അപ്പോൾ സത്യമായി എനിക്ക് പേടിയുണ്ട് കാരണം സാധാരണക്കാരനല്ല എന്നു വിചാരിച്ച് നമുക്ക് നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ നിയമലംഘനം നടത്തുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല പ്രത്യേകിച്ച് എൻ്റെ നഷ്ടപ്പെട്ട പണം എനിക്ക് തിരികെ കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ മുന്നേ തന്നെ വന്നത് ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ പൊതുജനമാണല്ലോ ആ പൊതുജനത്തിൻ്റെ മുമ്പ് നമ്മൾ അവതരിപ്പിക്കുക അതേ ഉള്ളു മാർഗ്ഗമായിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് ഇറങ്ങി തീർച്ചയായും കാരണം മറ്റു വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത് ഏതെങ്കിലും ഒരു വഴിയുണ്ടെങ്കിലും ഒരിക്കലും ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ വരികയും ഇതുപോലുള്ള ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ സംസാരിക്കില്ലായിരുന്നു കിട്ടുമെന്ന് ഉറപ്പാണോ കാരണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് അത് സത്യത്തിൻ്റെ പണമാണ് തീർച്ചയായും തിരിച്ചു കിട്ടുമെന്നുള്ള ഉത്തമവിശ്വാസം എനിക്കുണ്ട് ഞാൻ വിദേശത്തായിരുന്നു പുറത്തായിരുന്നു പണമാണ് ഡി ജി അല്ലേ തീർച്ചയായും കാരണം നമുക്ക് പുറത്ത് രാജ്യങ്ങളിൽ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ ബ്രഹ്മത്തിന് വേണ്ടി നാട്ടിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ് അതാണ് ഇങ്ങനൊരു വഴിയിലോട്ട് പോയത് അത് തിരിച്ചു കിട്ടാനുള്ള മാർഗം തേടിയാണ് ഞാനീ പറയുന്നത് ഒരിക്കലുമില്ല പ്രത്യേകിച്ച് പോലീസിൻ്റെ ഒരു സാധാരണ ഉദ്യോഗസ്ഥനല്ല പോലീസിൻ്റെ ഏറ്റവും ഒരു മേധാവി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഒരു വിശ്വാസവാഞ്ചനയെന്നേ പറയാൻ പറ്റുള്ളൂ പുള്ളി ബോധപൂർവം എന്നെ വഞ്ചിച്ചു എന്നല്ല ഞാൻ പറയണം പക്ഷേ നടപടിക്രമങ്ങൾ നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നുള്ളൂ ഇപ്പോഴും ഞാൻ എൻ്റെ പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിലാണ് ഈ കരാർ ലംഘിച്ചപ്പോൾ താങ്കൾ പൈസ ചോദിച്ചിരുന്നു ഡി ജി പി ഡയറക്റ്റ് വിളിച്ചാണ് പണം ആവശ്യപ്പെട്ടു ആ സമയത്ത് ഡി ജി പി സംഭാഷണ വിധി ഒരു ഭീഷണി പോലെയായിരുന്നു അതോ തരാൻ സൗകര്യമില്ലാതെ എന്തായിരുന്നു ഇല്ല ഇല്ല വളരെ സൗമ്യമായിട്ട് ഒരിക്കലും അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഒരു അദ്ദേഹത്തെക്കുറിച്ച് ആരോട് ചോദിച്ചാലും വളരെ സത്യസന്ധമായ ഒരു ഉദ്യോഗസ്ഥനെന്നാണ് പറയുന്നത് നമ്മൾ ഞാൻ ഇതുവരെ പുള്ളിയോട് സംസാരിച്ചപ്പോഴൊക്കെ വളരെ കാര്യമായിട്ടാണ് ഒരു നിഷേധാത്മമായ നിലപാടോ പ്രകോപനപരമായിട്ടോ ഒന്നുമില്ല വളരെ ശാന്തമായിട്ടും സൗമ്യമായിട്ടും സംസാരിക്കുന്നത് പക്ഷേ അതുകൊണ്ടായില്ലല്ലോ നമുക്ക് കിട്ടുന്ന പണം കിട്ടണമല്ലോ